Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് കുടുങ്ങിക്കിടന്ന പത്തുപേരെ തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. വനമേഖലയിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് ഒലിപ്പുഴയിലെ മഞ്ഞളാം ചോലയിൽ കുടുങ്ങിക്കിടന്നവരെയാണ് അഗ്നിശമന സേന സാഹസികമായി രക്ഷപ്പെടുത്തിയത്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാണാനെത്തിയവരാണ് കുടുങ്ങിയത്. ഞായർ ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് പ്രദേശത്ത് ശക്തമായ മഴ തുടങ്ങിയത്. രാത്രി ഒൻപതിന് ശേഷവും മഴ തുടർന്നതോടെ മഞ്ഞളാംചോലയിൽ ജലനിരപ്പ് ഉയർന്നു. തുടർന്ന് മറുകര കടക്കാൻ കഴിയാതെ വന്നതോടെ വിനോദസഞ്ചാരികൾ അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് അഗ്നിശമന സേനയെത്തി എല്ലാവരെയും സുരക്ഷിതമായി മറുകരയിൽ എത്തിക്കുകയായിരുന്നു. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.